ബംഗാളിലെ ഹൈന്ദവ കുടുംബങ്ങൾക്ക് നേരെയുണ്ടാവുന്ന ആക്രമണങ്ങൾ, അതിനെക്കുറിച്ച് സംസാരിക്കാനൊന്നും ഇവിടെ ഒരു നായിന്റെ മക്കളില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത. അപ്പോൾ കുറച്ചെങ്കിലും നമ്മൾ അവരോടൊരു കരുണ കാണിക്കണം. ഒരമ്മയുടെ വേദനിക്കുന്ന ആ ഒരു വാക്കുകൾ, എൻ്റെ മകൾക്ക് പതിമൂന്ന് വയസ്സായിട്ടുള്ളൂ, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് അവളെ ആക്രമിക്കരുത്, നിങ്ങൾ ഓരോരുത്തരായിട്ട് നിങ്ങൾ അവളെ ആക്രമിച്ചോളൂ, ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ചത്തുപോകുന്ന ഒരമ്മ ഒരമ്മ അവിടെ ആ കുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ വന്ന ആളുകളോട് വിളിച്ചു പറയുന്നതാണ്. അത് ഇവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തകരോ അല്ലെങ്കിൽ മനുഷ്യരാശിക്ക് വേണ്ടി സംസാരിക്കുന്ന ഊളകളോ ആരും അത് കണ്ടിട്ടില്ല. ആർക്കും അത് കാണുകയും വേണ്ട. കാരണം അതൊരു ഹിന്ദു കുടുംബമാണ്. ഒരു മുസ്ലിം കുടുംബമാണെങ്കിൽ ഇവിടെ എന്തെല്ലാം ആളുകളായിരുന്നു വന്നിരുന്നത്. നമ്മൾ കാണാത്ത ആളുകളൊക്കെ വന്നേനെ, ചട്ടം പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ സംഘികളാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ. ഒരു ഹൈന്ദവ കുടുംബത്തിലൊരു അമ്മയുടെ വേദന ആരും ഹാഷ്ടാക്കാക്കുന്നില്ല, ആരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, അവർക്കൊന്നും അതിന് താല്പര്യമില്ല. ഇതുപോലുള്ള ഒരു നാട്ടിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നതെന്ന് ആലോചിക്കണം. നിങ്ങളുടെ മക്കൾക്കൊരു പ്രശ്നം വന്നാൽ ഇവർ പ്രതികരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഈ സി പി എമ്മുകാരോ ഈ കോൺഗ്രസ്സുകാരോ പ്രതികരിക്കുമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒരിക്കലും നടക്കില്ല കേട്ടോ. മമതയുടെ എം എൽ എ ആയിട്ടുള്ള ഷാജഹാന്റെ ഗുണ്ടകളാണ് ഹൈന്ദവ കുടുംബത്തിൽ കയറിയിട്ട് ആ പെൺകുട്ടിയെ പിച്ച് ചീന്തുന്നത്. ഒരു കുട്ടിയല്ല, ഒരുപാട് കുട്ടികളെ പാലായനം ചെയ്യാൻ നിൽക്കുകയാണ് അവിടുത്തെ ഹൈന്ദവ കുടുംബങ്ങൾ. ഇവരുടെ ബലാത്സംഗം കാരണം, കൊച്ചു കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നത് കാരണം അതിനെതിരെ വാക്ക് പറയാൻ ഇവിടെ ഒരു നായിന്റെ മക്കളും ഇല്ല എന്നുള്ളതാണ്. ഇവിടെ സംഘികൾക്കെതിരെ അല്ലെങ്കിൽ ആർ എസ് എസ്കാർക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ വാ തുറക്കുന്ന ഒരു നായിന്റെ മക്കളും ഇതൊന്നും വാർത്തയാക്കുന്നില്ല, ഇത് കാണുന്നില്ല. അവരുടെ വേദന കണ്ട് രസിച്ചിരിക്കുകയാണ് ഒരു പ്രത്യേകതര അനുഭൂതിയിൽ. അവർ കോൾമയിര് കൊള്ളുകയാണ്. കാരണം അവിടെ ഇരകളാകപ്പെടുന്നത് ഹൈന്ദവരാണ്. ഇനി അവിടെ ആർ എസ് എസ്സുകാർ പോയി തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ ഉണരും. ഇവരെല്ലാ അവകാശങ്ങളുടെ ആ കെട്ട് ബുക്കുമായിട്ട് വരും. ആ പുസ്തകത്തിന്റെ താളുകൾ മറിച്ചിട്ട് നമ്മളെ നിയമം പഠിപ്പിക്കും, നമ്മളെ മനുഷ്യത്വം പഠിപ്പിക്കും. ഈ നായിന്റെ മക്കളെ വാക്ക് ആരാണ് കേൾക്കുന്നത്? ഇവിടെ കുറച്ച് അലവലാദികൾ കേൾക്കുന്നല്ലാതെ ആരാ കേൾക്കുന്നത്? അന്തസ്സുള്ള ഒരു ഹിന്ദുക്കളും ഈ പറയുന്ന ഈ ഈ പറയുന്ന കാറ്റത്ത് തൂറ്റുന്ന ഈ നാറികളുടെ വാക്കുകൾ കേൾക്കാറില്ല, പ്രത്യേകിച്ച് എന്നെ പോലത്തെ ആളുകൾ. കാരണം എനിക്കറിയാം ഇവർക്ക് വ്യക്തമായ രാഷ്ട്രീയമാണ്. ഇവർക്ക് ആർക്ക് വേദനിച്ചാലേ ഇവർക്ക് പൊള്ളുള്ളൂ എന്നുള്ളത് വ്യക്തമായിട്ടറിയാം. ഇവിടെ ഒരു മുസൽമാൻ അപകടത്തിൽ പെടുമ്പോൾ പത്ത് ലക്ഷം കേട്ടിട്ടില്ലേ നിങ്ങൾ? ഇവിടെ ഒരു ഹൈന്ദവൻ അപകടത്തിൽപ്പെട്ട ഒരു ലക്ഷം, രണ്ട് ലക്ഷം മാക്സിമം. ഇതൊക്കെ നമ്മൾ ദിനം പ്രതി കാണുന്നതല്ലേ. ഒരുത്തൻ ട്രെയിനിൽ വെച്ച് അടി കൊണ്ട് ചത്തതിന് പത്ത് ലക്ഷം അവന്റെ തള്ളയ്ക്ക്.
ആ കേരളത്തിൽ കൊടുക്കുന്നതാ. അവന്റെ പേരെന്താണ്? ഒരു മുസ്ലിം നാമധാരിയായിരുന്നു. മലപ്പുറത്തൊരു പാവം പിടിച്ചവനെ കള്ളനാന്നും പറഞ്ഞ് തല്ലിക്കൊന്നു, ഒരു ബംഗാളിയെ, ഒരു അതിഥി തൊഴിലാളിയെ. പ്രതികൾ ആരായിരുന്നു? വല്ല പൈസയും പോയ അങ്ങോട്ട്? പോയില്ല. ഇതൊക്കെ കണ്ടു മടുത്തിട്ടാണ് എന്നെ പോലത്തെ ആളുകൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇവരെ നമ്പരുത്. ഇവര് വോട്ടിന് വേണ്ടി മറ്റുള്ളവരെ സുഖിപ്പിക്കും. വോട്ടിന് വേണ്ടി അവർ ചെയ്തു കൊടുത്തോട്ടെ, പക്ഷേ ഹൈന്ദവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഇവർ എന്തുകൊണ്ട് വാർത്തയാക്കുന്നില്ല? ആ വാർത്തയാക്കി കഴിഞ്ഞാൽ അത് ഇഷ്ടമല്ലാത്തൊരു കൂട്ടർ ഇവിടെ ഉള്ളത് കൊണ്ടാണ്. മനസ്സിലായില്ലേ?